വരുന്നത് കാട്ടിലെ രാജാവായ നമ്മുടെ സിംഹച്ചാരാണ് നിങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും ഇവരെങ്ങോട്ടാണെന്ന് സിംഹച്ചാർ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം നല്ല മനസ്സുള്ള നമ്മുടെ സിംഹച്ചാര് കാട്ടിലെ മൃഗങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുകയാണ് അവൻ എന്തോ അന്വേഷിക്കുന്നുണ്ടല്ലോ പാവം ക്ഷീണിച്ചു ഒന്ന് വിശ്രമിക്കുവാനുള്ള സ്ഥലം അന്വേഷിക്കുകയാണ് ീയിൽ ആരോ ഇരിപ്പുണ്ടല്ലോ ഇത് നമ്മുടെ കാട്ടിലെ കുസൃതിക്കാരനായ പല്ലിക്കൂട്ടനാണല്ലോ അവൻ കുസൃതി ഒപ്പിക്കുകയാണ്

இகதேல் லெட்டர் எல் இல் ஸ்டார்ட் செயின்னா எந்தக்க நீங்க கண்டு லேயர் லெமன் லிசட் லாக் இன்னொருடி பரையோ फ्रेंड्स லேயர் லெமன் லிசட் லாக் பை பை फ्रेंड्स